മേരിഗിരി പബ്ലിക് സ്കൂളിന്റെ മുപ്പതാം വാർഷികാഘോഷം മരിയോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് കാർഷിക വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും കാർഷിക സർവകലാശാല വൈസ് ചാൻസലറുമായ ഡോക്ടർ ബി അശോക് ഐഎസ് ഉദ്ഘാടനം ചെയ്തു നാഷണൽ കൌൺസിൽ ഓഫ് സി ബി എസ്കൂൾ സെക്രട്ടറി ജനറൽ ഡോക്ടർ ഇന്ദിരാജൻ വിശിഷ്ട അതിഥിയായി എത്തി ക്യാമ്പസ് ഡയറക്ടർ ഫാദർ ജോസ് പാറേക്കാട്ട് സി എം ഐ അധ്യക്ഷത വഹിച്ചു സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ മാത്യു കരിത്ര സി എം ഐ വൈസ് പ്രിൻസിപ്പൽ ഫാദർ അലക്സ് മുരിങ്ങേ സി എം ഐ പി ടിഎ പ്രസിഡന്റ് ഡോക്ടർ എസ് മധുകുമാർ തുടങ്ങിയവർ സംസാരിച്ചു പൂർവ്വ വിദ്യാർത്ഥി ഡോക്ടർ ഫെമി ഷാജി സംഗീത പരിപാടി അവതരിപ്പിച്ചു തുടർന്ന് മേരിഗിരിയുടെ മൈതാനത്ത് പ്രത്യേകമൊതുക്കിയ ഹൈടെക് സ്റ്റേജിൽ നൂതന സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടന്നു മികച്ച ശബ്ദ സംവിധാനങ്ങളുടെ പിന്തുണയോടെ ദൃശ്യമികവേറുന്ന കലാവിരുന്ന് ആസ്വദിക്കാൻ കുട്ടികളുടെ കുടുംബാംഗങ്ങളും കൂടെ എത്തിയതോടെ മുപ്പതാം വാർഷികാഘോഷങ്ങൾക്ക് മാധുര്യമേറി കേരളം പത്തൊൻപതാം നൂറ്റാണ്ടിൽ ജാതി വ്യവസ്ഥയുടെയും ഉച്ച നീചത്വങ്ങളുടെയും തീണ്ടൽ തൊടിയിൽ തുടങ്ങിയ അനാചാരങ്ങളുടെയും അന്ധകാരത്തിൽ ആമഗ്നമായിരുന്ന കാലത്ത് സാധാരണക്കാരന് അറിവ് അപ്രാപ്യമായിരുന്ന കീഴാളൻ അക്ഷരം കേട്ടാൽ അവന്റെ കാതിൽ കാതിൽയം ഉരുക്കി ഒഴിക്കണമെന്ന ഉഗ്രശാസനയുണ്ടായിരുന്ന കാലത്ത് അക്ഷരമഗ്നിയാണെന്ന് അന്ധകാരത്തെ അകറ്റുമെന്നും അറിവ് നേടുന്നതിലൂടെ മാത്രമേ ജീവിതത്തിന്റെ ഉദാത്തമായ മേഖലയിലേക്ക് ഉയരാൻ കഴിയൂ എന്നും വിശ്വസിച്ചിരുന്ന ഒരു മഹാനുഭാവൻ ഉണ്ടായിരുന്നു ആയിരത്തി എണ്ണൂറ്റി അഞ്ച് പത്തിന് ആലപ്പുഴ ജില്ലയിലെ ചാവറ കുടുംബത്തിൽ ജനിച്ച ജനിച്ചോസ് എന്ന വിശുദ്ധ ഏലിയാസ് ചാവറ പിതാവ് നന്നേ ചെറുപ്പത്തിൽ തന്നെ വസൂരി രോഗം പിടിപെട്ട് മാതാപിതാക്കളെയും സഹോദരനെയും നഷ്ടപ്പെട്ടിരുന്നുവെങ്കിൽ തന്റെ ആത്മീയ ജീവിതത്തെ കുറിച്ചുള്ള തീരുമാനങ്ങളിൽ നിന്നും പിന്മാറാൻ തയ്യാറാകാതിരുന്ന അദ്ദേഹം ചെറുപ്രായത്തിൽ തന്നെ പള്ളിപ്പുറം സെമിനാരിയിൽ വൈദിക വിദ്യാഭ്യാസത്തിനായി ചേർന്നു ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊൻപതിൽ അർത്തുങ്കൽ പള്ളിയിൽ വെച്ച് പൗരോഹിത്യം സ്വീകരിച്ചു തന്റെ ഗുരുവായിരുന്ന പാലക്കൽ തോമാമൽപ്പാനോടും പൗരൂക്കര തോമാമൽപ്പാനോടുമൊപ്പം വരാപ്പുഴ വികാരി അപ്പസ്തോലിക്കായിരുന്ന ബിഷപ്പ് സ്തബലീനിയുടെ അടുത്തെത്തി വനവാസത്തിന് പോകണമെന്ന് അപേക്ഷിച്ചു അറിവ് നേടിയ നിങ്ങളെ പോലെയുള്ളവർ വനവാസത്തിന് പോയാൽ പിന്നെ ആരാണ് അറിവിന്റെ വെളിച്ചം പകരുക എന്ന ചോദ്യം കേരളത്തിൽ വിപ്ലവകരമായ ആത്മീയ വിദ്യാഭ്യാസ മാറ്റങ്ങൾക്കും മുന്നേറ്റങ്ങൾക്കും തുടക്കം കുറിക്കുവാൻ ചാവറപ്പിതാവിനെ പ്രചോദിപ്പിച്ചു മാന്നാനം കുന്നി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് മെയ് പതിനൊന്നിന് ഒരു ആത്മീയ ഗേഹത്തിന് ചാവരപ്പിതാവും സഹവൈദികരും ചേർന്ന് അടിത്തറയു അതാണ് ഇന്നത്തെ സി എം ഐ സന്യാസ സമൂഹം അദ്ദേഹം കേരള സുറിയാനി കത്തോലിക്കരുടെ വികാരി ജനറായിരുന്ന കാലത്ത് എല്ലാ പള്ളികളോടും ചേർന്ന് പള്ളിക്കൂടങ്ങൾ നിർമ്മിക്കണമെന്നും അല്ലാത്ത പള്ളികൾ അടച്ചുപൂട്ടുമെന്നും ശാസനം ഓരോ ദേവാലയത്തോടും ചേർന്ന് വിദ്യാലയങ്ങൾ ഉയരുന്നതിന് ഇത് കാരണമാണ് ചാതുർവർണ്ണയ സമ്പ്രദായം നിലനിന്നിരുന്ന കാലത്ത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ വ്യത്യസ്ത ജാതി മതസ്ഥരായ കുട്ടികളെ ഒരുമിച്ചിരുത്തി ദേവഭാഷയായ സംസ്കൃതം പഠിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പൊതുവിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ചു ഇന്ന് നാം കാണുന്ന പൊതുവിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ അമരക്കാരനായി അദ്ദേഹം പ്രശോഭിക്കുന്നു ഈ അക്ഷരത്തിന്റെ ആത്മീയ ശക്തിയുടെ അടിത്തറയിലാണ് ഈ അക്ഷര പൈതൃകത്തിലാണ് സി എം ഐ സഭയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഓരോന്നും പടുത്തുയർത്തിയിരിക്കുന്നത് അതിലൊന്നാണ് പൂത്താട്ടുകുളത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ സ്ഥാപിതമായ നമ്മുടെ നേരിഗിരി പബ്ലിക് സ്കൂൾ പഠിക്കുക സ്നേഹിക്കുക നയിക്കുക എന്ന മുദ്രാവാക്യത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഈ വിദ്യാലയം ഈ നാടിനും അതിനുമപ്പുറവും അനേകം വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ ഉറവിടമായി കലയുടെ കേദാരമായി ഇരുളിൽ പ്രകാശമായി നിലകൊള്ളുന്നു കഴിഞ്ഞ മുപ്പത് വർഷങ്ങളിൽ ആയിരക്കണക്കിന് കുട്ടികൾ ഈ അക്ഷരമുറ്റത്ത് പിച്ചവെച്ച് വിദ്യയുടെ പുതിയ താവളങ്ങൾ തേടി അറിവിൻ്റെ നവചക്രവാളങ്ങൾ തേടി അനുഭവങ്ങളുടെ പുതിയ മേച്ചിൽ പുറങ്ങൾ തേടി ഇവിടെ നിന്നും യാത്രയായി ഇനിയും അനേകം ജിജ്ഞാസുക്കൾക്ക് അറിവിന്റെ ആശ്രയമായി അഭയമായി സങ്കേതമായി മുപ്പതാം വർഷത്തിലും മേരുകിരി പബ്ലിക് സ്കൂൾ പരിലസിക്കുന്നു ഈ മുപ്പത് വർഷങ്ങൾ നന്മയുടെ പ്രകാശ വർഷങ്ങളായിരുന്നു അറിവിൻ്റെ അനുഭവങ്ങളുടെ പരസ്പര സഹകരണത്തിൻ്റെ നന്മ പങ്കിടുന്നതിൻ്റെ വർഷങ്ങളായിരുന്നു പഠനപ്രയത്നങ്ങളിലൂടെ കളികളിലൂടെ കലകളിലൂടെ നൃത്ത നൃത്യങ്ങളിലൂടെ കലാകായിക മത്സരങ്ങളിലൂടെ വിവിധങ്ങളായ സാമൂഹിക സേവന പ്രവർത്തനങ്ങളിലൂടെ കുട്ടികളുടെയും മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും കൂട്ടായ യജ്ഞത്തിലൂടെ നേടിയ വളർച്ചയുടെ നീണ്ട നാൾ വഴികളെ നാം ഇപ്പോൾ നമുക്കിനിയും ഏറെ മുന്നേറാനുണ്ട് ഇന്നത്തെ ലോകത്തിൻ്റെ വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ ക്രിയാത്മകമായ ഒരു ചാലകശക്തിയായി പ്രവർത്തിക്കുവാനുള്ള ഉത്തരവാദിത്വം ശിരസാവഹിച്ചുകൊണ്ട് നമുക്ക് ഒരേ മനസ്സോടെ മുന്നേറാം പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്ഥതയും കൈമുതലാക്കിയ ഹൗസ് ഓഫ് ടൈൽസ് ആൻഡ് സാനിറ്ററി വേസ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം ജോൺസൺ സൊമാനി ഹെലിക്ക ലെക്സസ് ലിവാൻസ മൊസാട്ട് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ് കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി സാനിറ്ററി പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ ഹൗസ് ഓഫ് ടൈൽസ് ആൻഡ് മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്ഥതയും കൈമുതലാക്കിയ ഹൗസ് ഓഫ് ടൈൽസ് ടൈൽസ് ആൻഡ് ആൻഡ് സാനിറ്ററി സാനിറ്ററി വേസ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ വേസിന്റെ വിപുലവും ജോൺസൺ ഹെലിക്ക ലെക്സസ് ലിവാൻസ എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ് കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന സ്റ്റുഡിയോ സംവിധാനം പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ ഹൗസ് ഓഫ് ടൈൽസ് ആൻഡ് സാനിറ്ററി വേർസ് കൂത്താട്ടുകളും